ശബരിമലയിൽ നിന്ന് ഈ അടുത്ത ദിവസം ഒരു വിവാദം ഉയർന്നു വന്നിരുന്നു. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം നഷ്ടമായി, അതിലെ പീഠം നഷ്ടമായി എന്നൊക്കെ ഒരു പരാതി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയാണ് അത് സംബന്ധിച്ച് പരാതി നൽകിയത്. കേരളത്തിലെ സംഘപരിവാർ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന പലരും ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് കൃത്യമായി തുറന്നു കാട്ടുന്ന സന്ദർഭമാണ്. പരാതി കൊടുത്ത വ്യക്തി തന്നെ ആ സ്വർണ്ണ പീഠം മുക്കിയെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ദേവസ്വം വിജിലൻസ്.
ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠങ്ങൾ ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പീഠങ്ങൾ കണ്ടെത്തിയത്. പീഠങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയായിരുന്നു ആരോപണം.
കേട്ടല്ലോ, സംഘികളെ എന്തുകൊണ്ടാണ് അമ്പലം വിഴുങ്ങിയെന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ശബരിമലയുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സംഗമം നടത്താൻ പോയ സന്ദർഭത്തിൽ ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ പരിപാടി കുളമാക്കാൻ വേണ്ടി ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണ്ണ പീഠം അടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് കാണാനില്ലെന്ന പരാതി കൊടുക്കുന്നു. അദ്ദേഹം തന്നെ ഹൈക്കോടതിയിൽ പോകുന്നു. എന്തോരം നാടകങ്ങളായിരുന്നു. ഹൈക്കോടതി ദേവസ്വം വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞപ്പോഴാണ് ഈ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്ന തങ്കം അത് കറുത്ത പുള്ളി വീണതിനെ തുടർന്ന് ചെന്നൈയിലെ കമ്പനിയിലേക്ക് അയച്ച് അതിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചത്. സ്വാഭാവികമായിട്ട് ചെന്നൈയിലേക്ക് പോയിരിക്കുന്നു. ഒരു കഥയ്ക്ക് നല്ല സ്കോപ്പുണ്ട്. ആ നിലയ്ക്കാണ് കാണാതായി എന്ന പേരിൽ ഒരു വ്യാജ കഥ കൊടുത്തത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചു. പരാതിക്കാരന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന്, അതും ദേവസ്വം ജീവനക്കാരനായിട്ടുള്ള വ്യക്തിയുടെ വീട്ടിൽ നിന്ന് അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ദേവസ്വം ബോർഡിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന വിഭാഗക്കാരാരാണ്? ആ വിഭാഗക്കാരിൽ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ളവർ അമ്പലം വിഴുങ്ങികളാണ്, അവിടത്തെ വസ്തുവകകൾ അടിച്ചുകൊണ്ട് പോകുന്നവരാണെന്ന് തെളിയിക്കപ്പെടുന്ന സന്ദർഭമല്ലേ? ഇങ്ങനെ ഇവർ തന്നെ അടിച്ചുകൊണ്ടുപോയതിനു ശേഷം ഇവർ തന്നെ പരാതി കൊടുത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കേന്ദ്രീകരിച്ചൊരു വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നാട്ടുകാർക്ക് ചിന്തിക്കാവുന്നതാണ്. ഇടതുപക്ഷത്തിനെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഇല്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി കേരളത്തിലെ ദേവസ്വം ബോർഡിലുള്ള സംഘപരിവാറുകാർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നാണ് ഇപ്പോ കൈയോടെ പിടിച്ചിരിക്കുന്നത്. അയ്യപ്പൻ വീണ്ടും സംഘപരിവാറിനെ ചതിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങ് പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പച്ച വർഗീയതയ്ക്ക് കേസ് വന്നതിന് പിന്നാലെയാണ് അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിൽ ഇപ്പോൾ പരാതി കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പ്രതിയാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അയ്യപ്പനും പിണറായി സർക്കാരിനോടൊപ്പമാണെന്ന് തെളിയിക്കുന്ന സന്ദർഭം. അയ്യപ്പനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ചവരെ അയ്യപ്പൻ തന്നെ കുടുക്കിയിരിക്കുകയാണ്. സംഘികൾ അയ്യപ്പന്റെ പുറകെ നടക്കുമ്പോൾ സംഘികൾക്കൊപ്പമോ അല്ലെങ്കിൽ കപട വിശ്വാസികൾക്കൊപ്പമോ അയ്യപ്പൻ ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണം കൂടി പുറത്തു വന്നിരിക്കുകയാണ്.